മൊത്തത്തിൽ ചിന്തിച്ചാൽ ഇസ്ലാമിക വ്യവസ്ഥയിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നിസ്കാരം, ഈ നിസ്കാരം എന്ന് പറയുന്ന കർമ്മം കൃത്യമായി ഒരാൾ നിർവഹിക്കുകയും അതിലെ സുന്നത്തായ കാര്യങ്ങളൊക്കെയും നിർവഹിക്കുകയും ചെയ്താൽ അത്ര ശരീരത്തിന് വ്യായാമം നൽകുന്ന ഒരു മുറ വേറെയില്ല. ഈ നടക്കുന്ന ആൾക്കാരൊക്കെ ഒരു പതിനൊന്ന് റക്കയത്ത് രാത്രി ഉറങ്ങി നീച്ചതിൻ്റെ ശേഷം വിത്ർ നിസ്കരിക്കുക, തഹജ്ജുദ് ആവുമല്ലോ, ആ വിത്ർ നിസ്കരിക്കുകയാണെങ്കിൽ റുക്കൂഉം സുജൂദിലൊക്കെ ലേശം നേരം കിടക്കുക, നല്ല വ്യായാമ മുറയാണ്. പെട്ടെന്ന് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് ആ നിൽക്കാൻ വേറൊരു തരം വ്യായാമമാണ്, ചാട്ടക്കളിൻ്റെ വ്യായാമമാണ്. ആ ചാട്ടക്കളിൻ്റെ വ്യായാമം പോയിട്ട് സാവകാശം ഓരോരോ കർമ്മത്തിനും അവയവങ്ങളൊക്കെ വെക്കേണ്ടെടുത്ത് അമർത്തി നിർത്തി വെച്ച് എന്ന് പറഞ്ഞത് കൃത്യമായ വ്യായാമത്തിൻ്റെ ഒരു മുറയായിട്ട് തന്നെ അള്ളാഹു നിശ്ചയിച്ച ആ ആരാധനയെ നമുക്ക് മനസ്സിലാക്കാം. കൃത്യമാണ്. കാൽപാദം വെക്കുന്നത് അഞ്ച് വിരലുകളും ഓരോ വിരലിൻ്റെയും പത്ത് വിരലും കിബിലേക്ക് നേരെ മുന്നിൽ വരണം. ആ വിധത്തിൽ കാൽപാദം ആദ്യം വെക്കണം കിബിലേക്ക്. അത് നമ്മൾ എങ്ങനെയെങ്ങനെ പോയി നിൽക്കുകയാണ്, ഓരോരുത്തൻ്റെ എങ്ങനെ സാധാരണഗതിയിൽ നിൽക്കുകയുള്ളൂ. അങ്ങനെ നിൽക്കുന്നത് പത്ത് വിരലും കിബിലേക്ക് വരുന്ന മാതിരി ഒരു മനുഷ്യൻ നിൽക്കണ മാതിരി നിൽക്കുക. എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ആ തുടങ്ങുന്നത് കൈ ഉയർത്തലും അക്ബർ എന്ന് പറയുന്നതോടുകൂടി ഈ ചെവിൻ്റെ നേരേക്കും ചുമരിൻ്റെ നേരേക്കുമായി കൈകൾ വിരലും കൃത്യമായിട്ടാവണം. ഇങ്ങനൊരു വ്യായാമ മുറ തന്നെയല്ലേ വാസ്തവത്തിൽ? ഇതിൻ്റെ അർത്ഥം നിസ്കാരം വ്യായാമ മുറയാണ് എന്ന് ഞാൻ വ്യാഖ്യാനം ചെയ്യല്ല. അങ്ങനെയൊക്കെ ചിലർ ചിന്തിക്കും, അങ്ങനെയല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. അഞ്ചു നേരത്തെ നിസ്കാരം അതിൻ്റെ റവാത്തിബുകളും രാത്രിയിൽ നിസ്കരിക്കാൻ പറഞ്ഞ പ്രത്യേകമായ നിസ്കാരം ഒരു മുറ പോലെ തന്നെ പതിവാക്കിയും ഒരാൾ നിർവഹിച്ചാൽ അത്ര വ്യായാമത്തിന് പറ്റുന്ന വേറൊരു മുറ വേറില്ല. ഓനിങ്ങനെ വെറുതെ സൈതാമ ഏതാമ നടക്കേണ്ടിയൊന്നും വരില്ല. അപ്പം അങ്ങനെ ഓരോരോ തരത്തിലുള്ള ഓരോ മുറകൾ മനുഷ്യന്മാരിൽ ഇങ്ങനെ വ്യാപിക്കുകയാണ്. ഞാൻ പറഞ്ഞത് നിസ്കാരം ഉള്ളതുകൊണ്ട് ബാക്കിയൊക്കെ തെറ്റാന്നുള്ള നിലക്കല്ല. നിസ്കാരം ശരിക്കും പാലിക്കുന്ന ഒരു രീതിയാണെങ്കിൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് അതാണ് ഏറ്റവും നല്ലത് എന്നാണ്. അപ്പോൾ ഒരു സംഘം ചേർന്നിട്ട് തഹജ്ജുദൊക്കെ നിസ്കരിക്കാം, നമുക്ക് വിത്തറൊക്കെ നിസ്കരിക്കാം, എൻ്റെ ആടെ ഇജ്ജും നിസ്കരിക്കും, എൻ്റെ ആടെ ഞാനും നിസ്കരിക്കാം, അങ്ങനെ ഞമ്മക്ക് നിസ്കരിക്കാന്നൊരു കൂട്ടായ്മ തീരുമാനിച്ചിട്ട് ഓരോ ഒറ്റക്ക് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒരു സുന്നത്ത് ചത്തുപോയത് ഹയാത്താക്കലാവും. ചത്തുപോയൊരു സുന്നത്തിനെ ഹയാത്താക്കിയ വലിയ കൂലിയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓഫർ ചെയ്യുന്നത്. ഒരൊറ്റ സുന്നത്തിനെ, ഉമീത്തത്തായ ഒരു സുന്നത്തിനെ ഹയാത്താക്കിയാൽ നൂറ് ശുഹദാക്കളുടെയൊക്കെ കൂലിയും മറ്റുമൊക്കെ ഇസ്ലാം പ്രത്യേകം ഓഫർ ചെയ്യുന്നുണ്ട്, റസൂൽ ഓഫർ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ വല്ലൊരു പുതിയ കൂട്ടായ്മയും ഒക്കെ ഉണ്ടാക്കാം ചിലർക്ക്. അതാ ഞാൻ പറയുന്നത്, അതൊക്കെ ഇതിലേറെ നന്നാവും. മറ്റതൊക്കെ കയ്യും കെട്ടാക്കുക, അങ്ങോട്ടാക്കുക, അങ്ങോട്ടാക്കുക, യോഗ ആക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരു കൂട്ടർ യോഗ നടത്തുമ്പോൾ അങ്ങനെയൊക്കെ ഇപ്പം നമ്മളെ മോദി സ്കൂളുകളിലെല്ലാം കൊണ്ടുവന്ന് അപ്പുറത്തെല്ലാം കൊണ്ടുവന്ന് കുറേ യോഗ ആട്ടി അതിനൊന്നും നമ്മൾ എതിർക്കേണ്ടതില്ല. ശറൈന് വിരുദ്ധമായ കാര്യങ്ങൾ അതിലുണ്ടാകാം, ശറൈന് വിരുദ്ധമല്ലാതെയും അക്കാര്യങ്ങളൊക്കെ നടത്താം. അതിന് മാത്രമായി ഒരു ശറൈ വ്യായാമം എന്ന് പറയുന്നതിൻ്റെ മേലിൽ മാത്രമായിട്ട് ഒരു തെറ്റ് പറയാനില്ല.